നമുക്കാദ്യം ice cream ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോർമൽ മിക്സിയുടെ ജാർ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിൽ മെഷർമെൻറ്റും കൂടെ ഉള്ളതുകൊണ്ട് അത് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ജാർ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലൊരു ത്രീ ഫിഫ്റ്റി എം എൽ പാലെടുക്കാം. ഞാൻ മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഞാൻ ഈ ഒരു മെഷർമെൻറ്റ് ഇതിനകത്തുള്ളത് കൊണ്ട് അത് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനത്തെ ജാർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നൂറ്റമ്പത് എം എൽ പാലിന് നമുക്ക് രണ്ട് കോഴിമുട്ടയാണ് വേണ്ടത്. ഇപ്പോൾ പാല് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചതോ നോർമൽ ടെമ്പറേച്ചറിലുള്ളതോ എടുക്കാവുന്നതാണ്, നോ പ്രോബ്ലം. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. മുട്ടയിട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. കോൺഫ്ലവർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി വേണേലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ അല്ലെങ്കിൽ കോൺ സ്റ്റാർച്ചാണ്, അത് ഒരു ടേബിൾ സ്പൂൺ ഇടുക, അല്ലെങ്കിൽ അരിപ്പൊടി ഉപയോഗിക്കുക. പിന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടെ ആവശ്യമുണ്ട്. പാൽപ്പൊടി ഇട്ടതിന് ശേഷം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മിൽക്കി മിസ്റ്റിൻ്റെ ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഏത് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു ഫോമിലായതുകൊണ്ട് അതും ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ ജാറിലൊന്ന് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ലിക്വിഡ് ഫോമിൽ കിട്ടുന്നതാണെങ്കിൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്കത് ചേർക്കാവുന്നതാണ്. നമ്മളിതിൽ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്കിത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സിയുടെ ജാറിൽ ഞാൻ അടിച്ചെടുത്തതിന് ശേഷം അതൊരു സോസ് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർക്കാം. നമുക്ക് ice cream തണുത്ത് കഴിയുമ്പോൾ ഒരു മധുരം തോന്നിക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ മധുരം ഒന്ന് മുൻപിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നന്നായിട്ട് പഞ്ചസാര ഇട്ടതിന് ശേഷം തീ ഓഫ് ഓൺ ചെയ്യുക. എന്നിട്ട് നമുക്കിത് കട്ട കെട്ടാതെ വേണം ഒന്ന് കുറുക്കിയെടുക്കണം. അതിനാണ് ഞാൻ വിസ്ക് ഉപയോഗിച്ചിരിക്കുന്നത്. വിസ്കും കൊണ്ടാകുമ്പോൾ നമുക്ക് കട്ട കെട്ടാതെ തന്നെ ഇളക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഞാനിത് ഈ ഒരു പരുവത്തിൽ ഇത് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിസ്ക് ഉപയോഗിച്ച് ഇളക്കാമെങ്കിൽ ഇതുപോലെ കട്ട കെട്ടാതെ കുറുക്കിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്കിത് തണുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് തണുക്കുന്ന സമയം കൊണ്ട് ഞാൻ ഈ ഒരു വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണേലും ഉപയോഗിക്കാവുന്നതാണ്. അത് ഒരു രണ്ട് കപ്പ് രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലെൻഡർ വെച്ച് വേണേലും ഹാൻഡ് ബ്ലെൻഡർ വെച്ച് വേണേലും ഇല്ല ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ അതും ജാറിനകത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഒത്തിരി തിക്കാകണമെന്നില്ല, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നല്ല അടിച്ചെടുക്കണം. അത് ആ ഒരു രീതിയിൽ നമ്മൾ അടിച്ചെടുത്താൽ മതി. എന്തായാലും നമ്മൾ കേക്കിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ അത്ര തിക്കായിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അത് ഞാനങ്ങനെ വിപ്പിംഗ് ക്രീം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ മിക്സ് തണുത്തിട്ടുണ്ട്. ഈ തണുത്ത ഈ മിക്സിലേക്ക് നമുക്ക് അടിച്ചെടുത്ത വിപ്പിംഗ് ക്രീം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീമിന് ഓൾറെഡി സ്വീറ്റ്നെസ് ഉള്ളതുകൊണ്ട് നമ്മളിത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ നോക്കുക. മധുരം കുറവാന്ന് തോന്നി കുറച്ച് പഞ്ചസാരയെ നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്കോ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മധുരം എന്തായാലും മുൻപിട്ട് തന്നെ നിൽക്കണം. അങ്ങനെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടിത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നിങ്ങളിത് ഐസ്ക്രീമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്കപ്പോൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒഴിച്ച് ആറ് ഏഴ് എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് നിങ്ങൾക്കിത് സെർവ് ചെയ്യാം. ഇപ്പം ഞാനിത് Chocobar ഉണ്ടാക്കാൻ വേണ്ടി ആയതുകൊണ്ട് നമ്മുടെ ഈ പോപ്സിക്കിളിൻ്റെ ഒരു ട്രേ ഉണ്ടല്ലോ, ആ ട്രേയിൽ ഒഴിച്ചാണ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് അത് സെറ്റ് ചെയ്ത് ഐസ്ക്രീമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിത് സിലിക്കോണിൻ്റെ മേടിച്ചിരിക്കുന്നത്. ഈ സിലിക്കോണിൻ്റെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ സൗകര്യമായിരിക്കും കേട്ടോ. മറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ Popsicle ട്രേ ഉപയോഗിച്ചിട്ട് എനിക്ക് അതിനേക്കാൾ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നിയത് ഇത് തന്നെയാണ്. സിലിക്കോണിൻ്റെ ആകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ സ്റ്റിക്കൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ ice cream ബാറ്റർ അതിനകത്തൊന്ന് ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് ഫില്ല് ചെയ്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്യുക, വല്ല ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതിന് ഓരോ അടപ്പ് പോലെ ഒരു ഷീറ്റും കൂടെ ഉണ്ട്, അത് ഇതിൻ്റെ മേളിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു ആറെട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഇത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേർക്ക് വേണ്ടി ഇങ്ങനെ Popsicle എന്ന രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതൊരു ബൗളിലൊക്കെ വെച്ച് ഐസ്ക്രീമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു സോസ് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമുണ്ട്. അതിലൊരു ബൗൾ ഇറക്കി വെച്ചിട്ട് വൺ ഫിഫ്റ്റി ഗ്രാം ചോക്ലേറ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ മിൽക്ക് ചോക്ലേറ്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടി ഒന്ന് കഷ്ണിച്ചിട്ട് ആ ബൗളിനകത്ത് ഇടുകയാണ്. അപ്പോൾ ഞാനതൊന്ന് മുറിച്ചിട്ട് അതിന് വെള്ളം നന്നായി ചൂടായി വന്നിരുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ചൂടായി കഴിയുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിം ഇട്ടാലും മതി, മെൽറ്റായി വന്നോളും. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ നന്നായി മെൽറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ ഡയറക്റ്റ് വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ എന്തായാലും ഇതിൽ ഇച്ചിരി നട്ട്സും കൂടി ഇടുന്നുണ്ട്. അപ്പം ദേ ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് കാഷ്നട്ട് ആൽമണ്ടുമാണ്. അതൊരു ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് അതിനൊരു വാൾനട്ടോ വേറെ എന്ത് നട്ട്സ് വേണേലും നിങ്ങൾക്ക് അതിന് പകരം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് നന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമ്മുടെ മെൽറ്റായ ചോക്ലേറ്റിലേക്ക് നമ്മൾ ഈ എന്താണ് ക്രഷ് ചെയ്ത് നമ്മുടെ നട്ട്സ് ഇടുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു ഗ്ലാസ് വേണം ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം ഇത് കിട്ടാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഒന്നെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കാം, ഇല്ലെങ്കിൽ അതുപോലെ എന്താണ് ഇങ്ങനെ ഇതുപോലത്തെ ഒരു ബൗൾ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാൻ ഈ ജാറുകാരൻ അങ്ങ് എടുക്കുകയാണ്. ആ ജാറിലേക്ക് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ആ ചോക്ലേറ്റ് മിശ്രിതം ഒഴിക്കുക. നമുക്ക് ആ പോപ്സിക്കിൾസ് മുക്കിയെടുക്കാൻ വേണ്ടിയുള്ളതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുഴിയുള്ള രീതിയിൽ എന്ത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ എന്തായാലും ഇതിന് ഇതിൽ ഈ പാത്രം തന്നെ അങ്ങ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ നമ്മുടെ പോപ്സിക്കിൾസ് ഫ്രീസറിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പോപ്സിക്കിൾസ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി സിലിക്കോൺ ആയതുകൊണ്ട് കണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. ഞാൻ എന്തായാലും ഓരോന്ന് ഇളക്കിയെടുക്കട്ടെ.
നമ്മൾ ഇളക്കിയെടുത്ത ഓരോ പോപ്സിക്കിളും നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റിൽ മുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് മുങ്ങുന്നില്ല, ഒരു സ്പൂണും കൊണ്ടൊന്ന് കോരി ഒഴിച്ചാലും നന്നായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് എല്ലായിടും ചോക്ലേറ്റ് പിടിക്കത്തക്ക രീതിയിലൊന്ന് ആക്കിയെടുക്കാം. ഇത് നമ്മളിങ്ങനെയൊക്കെ എടുത്ത് കൈ പൊക്കുമ്പോൾ ഇങ്ങനെ ചോക്ലേറ്റ് ഉറ്റി ഉറ്റി പോയി കഴിഞ്ഞ് രണ്ട് സെക്കൻഡും കൂടെ അങ്ങനെ പിടിക്കാമെങ്കിൽ ആ ചോക്ലേറ്റ് അതിൽ സെറ്റായി ആ ഐസ്ക്രീമിൻ്റെ തണുപ്പുണ്ട് അപ്പോൾ തന്നെ അത് ഉറച്ചിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രീസറിൽ വെച്ചില്ലെങ്കിലും അത് ഉറച്ചിരിക്കും. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക് മെൽറ്റ് ആവുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് വേണമെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ അപ്പോൾ ഡയറക്റ്റ് വേണമെങ്കിലും കൺസ്യൂം ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് പോപ്സിക്കിൾസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.